ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുള്ളങ്കി കൊണ്ടൊരു സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിനുവേണ്ടി ഞാൻ മുള്ളങ്കി എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട്, പിന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ളത് നെല്ലിക്കയാണ് എടുത്തേക്കുന്നത്. രണ്ട് ചെറിയ പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. പൊട്ടറ്റോ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ തൊമര എടുത്തിട്ടുണ്ട്. തൊമര ഒന്ന് കഴുകി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കുതിരാൻ. ചേരുവകൾ: മുളക് പൊടി, ഉലുവാപ്പൊടി, ജീരകം, മഞ്ഞൾ, മല്ലിപ്പൊടി, കായം, തേങ്ങയാണ്. ഞാനിത് തേങ്ങ ആദ്യമായിട്ട് എടുക്കുകയാണ്. ഇവിടെ സാമ്പാർ വെക്കുമ്പോൾ നമ്മൾ തേങ്ങ അരയ്ക്കാറില്ല. അപ്പം എൻ്റെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ഈ തേങ്ങയുടെ ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കാമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് വറുത്തരയ്ക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനോടൊന്ന് എനേബിൾ ആക്കുക. നമ്മുടെ വെറൈറ്റി വീഡിയോസൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പം കഷ്ണങ്ങളെല്ലാം നമ്മൾ കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിത് കുക്കറിലാണ് വെക്കുന്നത്. പിന്നെ അത് കുക്കറിലോട്ട് പുളിക്ക് പകരം നെല്ലിക്ക ചേർക്കുന്നത് നല്ലത് തന്നെയാണ്. നെല്ലിക്കയുടെ ഗുണം നമ്മുടെ ഉള്ളിൽ ചെല്ലുകയും ചെയ്യും. നെല്ലിക്കയൊക്കെ പച്ചയ്ക്ക് തിന്നാൻ ഇഷ്ടമില്ലാത്തവർ പലരും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതിൻ്റെ ഗുണം ഉള്ളിൽ ചെല്ലും. നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടാവുന്നതാണ്. ഞാനിവിടെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നെല്ലിക്ക നീളത്തിൽ കീറി അരി കളഞ്ഞിട്ട് വേണം ഇടാൻ. തൊമര ഇതിൻ്റെ കൂടെ തന്നെ ഇടുകയാണ്. അധികം വേവില്ലാത്ത തൊമരയാണ്. അപ്പം കഷ്ണം വേവുന്നതിൻ്റെ കൂടെ തന്നെ തൊമരയും വേവും. സ്വല്പം മുമ്പ് തന്നെ നമ്മളൊന്ന് കുതിർത്ത് വെച്ചിരുന്നാൽ മതി. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നമുക്ക് ഈ സമയത്ത് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ മൂത്ത് കഴിയുമ്പം നമുക്ക് ചേരുവകളെല്ലാം കൂടെ ഒന്ന് ചൂടാക്കി അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ കഷ്ണത്തിൻ്റെ കൂടെ തന്നെ ഇടുകയാണ്. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ, എങ്കിലേ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അതിനി കലക്കാതെ തന്നെ നമുക്ക് ഒരു വിസിലടിക്കുമ്പം വാങ്ങി വെക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇടുക. കറിവേപ്പിലയൊക്കെ എത്ര ഇട്ടാലും ടേസ്റ്റാണ്. നമ്മുടെ മുള്ളങ്കി സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്, ടേസ്റ്റുണ്ട്. വറുത്തരച്ചതായതുകൊണ്ട് നല്ലൊരു മണവും ഉണ്ട്. നമുക്കിനി ഇത് ദോശയുടെ കൂടെ കഴിക്കാം. അപ്പോൾ ഇച്ചിരി കടുക് താളിച്ചിടാം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഈ സാമ്പാറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടടുത്ത വീഡിയോ കാണാം. ഇത് നമ്മുടെ മലപ്പുറം സാമ്പാറാണ്. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. നമുക്ക് ദോശയുടെ കൂടെ എല്ലാം കഴിക്കാവുന്നതാണ്.